എല്ലാവർക്കും നമസ്കാരം. അടുത്ത തിരുനാമമാണ്, അടുത്ത വരിയാണ് ഈരടിയിലെ രണ്ടാമത്തെ വരി. nirnnasha mrithymathanee nishkriya nishparigraha. nirnnasha, നാശമില്ലാത്തവൾ, നാശമില്ലാത്തവൾ എന്നല്ല, നാശങ്ങൾക്കപ്പുറം നിൽക്കുന്നവൾ. നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് നാശങ്ങൾ കാണുന്നതാ, പ്രകൃതിക്ഷോഭങ്ങൾ കാണുന്നു, മനുഷ്യൻ മരിക്കുന്നു, ഓരോ ജീവജാലവും നശിക്കുന്നു, പുതിയതുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിരന്തരം പ്രകൃതിയിലെ പ്രതിഭാസത്തിൽ നമ്മൾ നാശവും പുതിയതുണ്ടാവലും, അപ്പം ഇത് രണ്ടും നമ്മൾ കാണുന്നുണ്ട്. ഭവവും നാശവും ഇത് രണ്ടും നമ്മൾ കാണുന്നുണ്ട്. ദേവി ഇത് രണ്ടിനും അപ്പുറം നിലകൊള്ളുന്നു. അതുകൊണ്ടാണ് ദേവിയെ നമ്മൾ nirnnasha എന്ന് വിളിക്കുന്നത്. അപ്പോൾ mrithymathanee എന്ന് പറഞ്ഞാൽ മൃത്യുവിനെ മഥനം ചെയ്യുന്നവൾ. മൃത്യു എന്ന് പറഞ്ഞാൽ ആത്മാവ് ശരീരം വിട്ടു പോകുന്നതിനെയാണ് മൃത്യു എന്ന് പറയുക. മഥനം ചെയ്യുക എന്ന് പറഞ്ഞാൽ കടയുക, അതിനെ കടഞ്ഞെടുക്കുക. ഇവിടെ ശ്രദ്ധിക്കണം, മൃത്യുവിനെ ഇല്ലാതെയാക്കുന്നവൾ എന്ന് പറയാമായിരുന്നു, മൃത്യുനാശിനി എന്ന് പറയാമായിരുന്നല്ലോ. അത് പറയാതെ മൃത്യുമഥനി എന്നാണ്, കടയുന്നവൾ. അത് പറയാൻ കാരണം, തന്നെ ശരണം പ്രാപിക്കുന്ന തൻ്റെ ഭക്തന്മാർക്ക്, തൻ്റെ ഉപാസകന്മാരുടെ മൃത്യുവിനെ ദേവി കടയും. കടയുക എന്ന് പറഞ്ഞാൽ അതിനെ ഒരു പ്രത്യേക പ്രക്രിയയ്ക്ക് വിധേയമാക്കിയിട്ട് അതിൽ നിന്ന് അതിൻ്റെ സാരത്തെ പുറത്തെടുക്കുക, അതാണ് മഥനം. നമ്മൾ തൈര് കടയുമ്പോൾ അങ്ങനെയാണല്ലോ, മോര് തൈര് കടയുമ്പോഴങ്ങനെയാണല്ലോ, അതിൽ നിന്ന് വെണ്ണ പുറത്തു വരും. അതതിൻ്റെ സാരമാണ്, സത്താണ്. അപ്പം കടഞ്ഞ് സത്തിനെ പുറത്തു കൊണ്ടുവരും. അപ്പോൾ പിന്നെ മൃത്യുവിനെ എങ്ങനെ കടയും? മൃത്യു ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ കർമ്മങ്ങളും ആഗ്രഹങ്ങളും കൊണ്ടാണ്. ജന്മാന്തരങ്ങളായി നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കാൻ വേണ്ടിയാണ് അടുത്ത ജന്മം എടുക്കുന്നത്. അടുത്ത ജന്മത്തിൽ പിന്നെയും കർമ്മം ചെയ്യും, അതനുഭവിക്കാൻ അതിനടുത്ത ജന്മം എടുക്കും. ചിലപ്പോൾ ഒരുപാട് ജന്മങ്ങൾക്കപ്പുറത്ത് ചെയ്തിട്ടുള്ള പല കർമ്മങ്ങളും നമ്മൾ അതിൻ്റെ ഫലം അനുഭവിച്ചിട്ടുണ്ടാവില്ല. അതെല്ലാം ഈ ജന്മത്തേക്ക് വരും. ഒരു ജന്മത്ത് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുടെയും ഫലം അടുത്ത ജന്മത്ത് അനുഭവിച്ചു തീരണമെന്നില്ല. ചിലതനുഭവിച്ച് തീരും, ചിലതവിടെ കിടക്കും, അത് വരാൻ പോകുന്ന ജന്മങ്ങളിൽ വരും. അങ്ങനെയാണ് കർമ്മങ്ങളുടെ ഗതി, അതാണ്. അപ്പോൾ കർമ്മങ്ങൾ വരുന്നത് കർമ്മം, പിന്നെ ആഗ്രഹങ്ങൾ. മനുഷ്യന് ഓരോ ആഗ്രഹങ്ങൾ, ഓരോ ജന്മത്തും ഓരോ മണിക്കൂറിലും മനുഷ്യൻ ഓരോന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ ടി വിയിൽ നോക്കിയിരിക്കുമ്പോൾ ഒരു വസ്ത്രം കണ്ടാൽ അത് വേണമെന്ന് ഒരു നിമിഷ നേരത്തേക്ക് ആഗ്രഹിക്കും. അത് കടന്നു പോകുമ്പോൾ നിങ്ങളതൊന്ന് മറന്നും പോകും. നിങ്ങൾ മറന്നുപോയാലും അത് രേഖപ്പെടുത്തുന്ന ആൾ മറന്നു പോവില്ല. എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് ആ വസ്ത്രം കിട്ടിയേ നിങ്ങളുടെ ആ കർമ്മം അവസാനിക്കൂ. നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് നടന്നേ മതിയാകൂ. അതിന് ചിലപ്പോൾ ഒരുപക്ഷെ നൂറോ നൂറ്റി അൻപതോ ജന്മമെടുക്കേണ്ടി വന്നാലും അത് നടന്നേ മതിയാകൂ. അതാണ് ഈ കർമ്മത്തിൻ്റെ ഒരു ഗതി. കർമ്മങ്ങളും ആഗ്രഹങ്ങളും കൊണ്ടാണ് ജന്മം എടുക്കുന്നത്. അപ്പോൾ ഇത് അപ്പോൾ ഓരോ ജന്മം എടുക്കുമ്പോഴും മൃത്യു ഉണ്ടാവുന്നുണ്ട്. ജനനം, മരണം, അത് കഴിഞ്ഞ് വീണ്ടും ജനനം, വീണ്ടും മരണം, വീണ്ടും ജനനം, വീണ്ടും മരണം. അപ്പോൾ അപ്പോൾ ഇതിനിടയ്ക്ക് എനിക്ക് ഇതിൽ നിന്ന് രക്ഷ കിട്ടണം എന്നാഗ്രഹിക്കുന്നവൻ, അവനെയാണ് നമ്മൾ ജിജ്ഞാസു, ഉപാസകൻ, ഭക്തൻ എന്നൊക്കെ വിളിക്കുന്നത് അവനെയാണ്. അവന് കുറച്ച് സമയം കഴിയുമ്പോൾ വിവേകമുണ്ടാവുകയും എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യും. ഭഗവാന്റെ കാല് പോയി പിടിക്കും. ശരണാഗതി നേടുക എന്നാണതിനർത്ഥം, ശരണാഗതി അടയുക. അപ്പോൾ ദേവിയുടെ കാലിൽ പിടിച്ച് ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു, പിന്നെ നമ്മുടെ കാര്യം നോക്കിക്കോളും. അപ്പൊ മൃത്യുവിനെ മഥനം ചെയ്യും. മഥനം ചെയ്യുക, അതായത് പിന്നീട് വരാനുള്ള മൃത്യുവിനെ മുഴുവൻ അമ്മ മഥനം ചെയ്ത് അതിൽ നിന്ന് മോക്ഷത്തെ പുറത്തെടുക്കും. അതിനാണ് മഥനമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മൾ ഒരുപാട് ജന്മങ്ങൾക്ക് മുമ്പ് ചെയ്ത കർമ്മങ്ങളെ മുഴുവൻ ഒറ്റയടിക്ക് കൊണ്ടുവരും. കൊണ്ടുവന്ന് ഉള്ള ക്ലേശങ്ങൾ മുഴുവൻ ചിലപ്പോൾ വരും. നമ്മൾ മോക്ഷം ചോദിച്ചാൽ അങ്ങനെയാണ്, ഇല്ലെങ്കിൽ അങ്ങനെ ഇല്ല കേട്ടോ. എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെ സംഭവിക്കണമെന്നില്ല. നിങ്ങൾ പറയുകയാണ് എനിക്ക് ഈ ജന്മത്ത് തന്നെ മോക്ഷം തരണം, അല്ലെ അടുത്ത ജന്മത്ത് മോക്ഷം തരണം എന്നാഗ്രഹിച്ച് എന്ന് പറഞ്ഞ് അപേക്ഷിച്ചാൽ, അപ്പോൾ നിങ്ങൾ എത്രയോ കോടി ജന്മങ്ങളായിട്ട് ചെയ്ത കർമ്മങ്ങൾ, അനു ഫലം അനുഭവിക്കാത്ത കർമ്മങ്ങൾ, ഫലം അനുഭവിച്ചു കഴിഞ്ഞാൽ അത് തീരും. അപ്പോൾ ഫലം അനുഭവിക്കാത്ത കർമ്മങ്ങളുണ്ട്. ഈ കർമ്മങ്ങളെല്ലാം കൂടി ഒരുമിച്ച് നിങ്ങളുടെ തലയിൽ വരും. അതുകൊണ്ട് ഒരിക്കലും മോക്ഷം വേണം എന്ന് പറഞ്ഞു കളയരുത്. ദോഷം വരാത്ത രീതിയിൽ, ദൈനംദിന ജീവിതത്തിൽ ദോഷം വരാത്ത രീതിയിൽ രക്ഷിക്കണേ എന്ന് പറയണം. അമ്മയെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറയണം. അപ്പോൾ ഒരു ക്രമത്തിന് ചെയ്ത കർമ്മങ്ങളുടെ ഫലമൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് തന്ന് കുറേശ്ശെ തന്ന് വലിയ ക്ലേശം വരുത്താതെ നിങ്ങളെ രക്ഷിച്ച് മോക്ഷത്തിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോകുന്നത് കൊണ്ടാണ് ദേവിയെ മൃത്യുവിനെ മഥനം ചെയ്യുന്നവൾ എന്ന് വിളിക്കുന്നത്. മൃത്യുവിനെ കടഞ്ഞ് അതിൽ നിന്ന് മോക്ഷത്തെ പുറത്തെടുക്കുന്നു. mrithymathanee nishkriya nishparigraha. nishkriya ക്രിയകൾക്കപ്പുറം നിൽക്കുന്നവൾ.
നമ്മുടെ ക്രിയകൾ വരുന്നത് നമ്മൾ നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്നത്, കർമ്മ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, കയ്യ്, കാല്, മല, പിന്നെ വിസർജനേന്ദ്രിയം, ജനനേന്ദ്രിയം, മുഖം, ഇത്രയുമാണ് കർമ്മേന്ദ്രിയങ്ങൾ. മുഖം, പാണി, കൈ, പാദം, കാലുകൾ, വിസർജനേന്ദ്രിയം, ജനനേന്ദ്രിയം, ഇത്രയുമാണ് കർമ്മേന്ദ്രിയങ്ങൾ. ഈ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ, പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ, കാഴ്ച ശക്തി ജ്ഞാനേന്ദ്രിയമാണ്, കാഴ്ച, കേൾവി ശക്തി, ഗന്ധമറിയാനുള്ള ശക്തി, സ്വാദറിയാനുള്ള ശക്തി, തൊട്ടറിയാനുള്ള ശക്തി. ഈ ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ചിലപ്പോൾ കർമ്മം ചെയ്യും. രസനേന്ദ്രിയം എന്ന് പറഞ്ഞാൽ സ്വാദറിയാനുള്ള ശക്തി. അപ്പോൾ ഈ കർമ്മങ്ങൾ ജ്ഞാനേന്ദ്രിയ കർമ്മങ്ങളെന്നാണ് അതിന് പറയുക. അപ്പം കർമ്മേന്ദ്രിയ കർമ്മങ്ങളും ജ്ഞാനേന്ദ്രിയ കർമ്മങ്ങളും പിന്നെ മനസ്സുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ, മനസ്സിൻ്റെ ഭാവന കൊണ്ട് കർമ്മങ്ങൾ ചെയ്യും. അപ്പോൾ ഇതൊക്കെ നമുക്ക് കർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ വിസ്തരിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ പലതരത്തിലാണ് ക്രിയകൾ വരിക. ഇതിനെയെല്ലാം കർമ്മങ്ങൾ അല്ലെങ്കിൽ ക്രിയകളെന്നാണ് വിളിക്കുക. nishkriya, ഈ ഒരു ക്രിയയിലും വരാത്തവൾ എന്ന് വെച്ചാൽ ക്രിയയ്ക്ക് മുകളിൽ നിൽക്കുന്നവൾ, ക്രിയയുടെ മേഖലയിലേക്ക് വരാതെ ഉയർന്ന ബോധനിലയിൽ ശോഭിക്കുന്നവൾ എന്നാണ് nishkriya എന്ന വാക്കിനർത്ഥം. അടുത്ത വാക്കാണ് nishparigraha. പരിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുക. നമുക്കാണെ പല കാര്യങ്ങൾ, ആയുസ് സ്വീകരിക്കണം, ഭക്ഷണം, വസ്ത്രം, ഇതൊക്കെ നമുക്ക് സ്വീകരിക്കേണ്ടി വരും. ദേവിക്ക് ഇതൊന്നും വേണ്ട, ആരുടെയും ഒന്നും സ്വീകരിക്കേണ്ടതില്ല. അതുകൊണ്ട് ദേവി നിഷ്പരിഗ്രഹയാണ്. അപ്പം നിങ്ങൾ തോന്നും അമ്പലത്തിൽ കൊണ്ടുചെന്ന് നമ്മളെന്തിനാ ഓരോ വഴിപാട് കഴിക്കുന്നത്? വാസ്തവത്തിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, നിങ്ങളൊരു പായസം കഴിക്കുന്നു, നിങ്ങൾ കൊണ്ടു കൊടുക്കുന്ന അരിയോ ശർക്കരയോ എന്തിന് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണമോ, ഇത് വല്ലതും വാസ്തവത്തിൽ നിങ്ങളുടേതാണോ? ഇതൊന്നും നിങ്ങളുണ്ടാക്കിയതല്ലല്ലോ. ഈ ധാന്യങ്ങളും ഈ പഞ്ചസാരയും ഈ മറ്റ് സാധനങ്ങളും ഇതൊക്കെ, ഈ എണ്ണയും ഈ തിരിയും, ഇത് മുഴുവൻ ദേവിയുടേത് തന്നെയല്ലേ? അപ്പൊ ദേവിയുടേതെടുത്ത് നിങ്ങൾ ദേവിക്ക് കൊടുക്കുന്നു. കൊടുത്തിട്ട് പറയുന്നു എൻ്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരണേ എന്ന് പറയുന്നു. അപ്പൊ ദേവി എത്ര കരുണാമയിയായിട്ടാണ് അമ്മയുടെ ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഈ വിഡ്ഢിത്തം കാണിച്ചിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നത്. ഞാനൊരു പാൽപ്പായസം കഴിച്ചേക്കാം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നില്ലേ? വാസ്തവത്തിൽ അങ്ങനെ സാധിക്കണോ? ഈ നിങ്ങൾ കഴിക്കുന്ന പാൽപ്പായസം എന്ന് പറയുന്ന പാലും അരിയും അതിനകത്തെ പഞ്ചസാരയും ഇതെല്ലാം ഭഗവാന്റേത് തന്നെയല്ലേ? അല്ലാതെ നിങ്ങൾ നിർമ്മിച്ചതല്ലല്ലോ, നിങ്ങളുടേതല്ലല്ലോ. നിങ്ങളുടേതാണ് എന്ന് സങ്കല്പിച്ച് നിങ്ങൾ ഭഗവാന് കൊടുക്കുക ചെയ്യുന്നത്. പക്ഷേ അവിടുന്ന് ഇതെൻ്റേത് തന്നെയാണ് എന്ന് പറയാതെ നിങ്ങൾ തരുന്നത് ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്നതിനെ സ്വീകരിച്ചിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നില്ലേ?
ഇതിനേക്കാൾ വലിയ എന്തു പ്രേമവും കാരുണ്യവുമാണ് നമ്മളോട് അമ്മ കാണിക്കേണ്ടത്. ഹരി ഓം ഹരി.